ഈ ഗവൺമെന്റിന്റെ ഏറ്റവും വലിയ നേട്ടം എന്താണ്? അതിന് ഒരു ഉത്തരവില്ല, ഒരുപാട് ഉത്തരങ്ങളാണ്. ഓരോ രംഗത്തുമുള്ളവർക്ക് അവരവരുടെ ജീവിതത്തിൽ അനുഭവവേദ്യമാകുന്ന നേട്ടമാണ് ഏറ്റവും വലിയ നേട്ടം. ഇപ്പൊ ആശാ വർക്കർമാരുടെ പേരിൽ ഒരു സമരമൊക്കെ നടന്നല്ലോ, അത് വിട്ടുകളയാം, ഞാനതിന് മറുപടിയൊന്നും പറയുന്നില്ല, അല്ലെങ്കിൽ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. പക്ഷേ കേരളത്തിലെ നമ്മുടെ സഹോദരിമാർ, ആശാ വർക്കർമാർ, യഥാർത്ഥ ആശാ വർക്കർമാർ, ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ 1000 രൂപയായിരുന്നു ഓണറേറിയം, 1000. ഇപ്പോ 9,000, 9 ഇരട്ടിയായി വർദ്ധിച്ചു ആ ഓണറേറിയം. അത് മതി എന്നല്ല, ഈ കടുത്ത സാമ്പത്തിക ഉപരോധത്തിനിടയിൽ അത്രയും നമുക്ക് ചെയ്യാനായി. 5 കൊല്ലം കഴിയുമ്പോ അപ്പോഴത്തെ LDF government ചുരുങ്ങിയത് 15,000 ആയെങ്കിലും അത് വർദ്ധിപ്പിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ആ ദിശയിലാണ് നാം പോവുക. അങ്കണവാടി വർക്കർമാർ, ഇതൊക്കെ തുച്ഛമായ വേതനത്തിൽ ജോലി ചെയ്ത വിഭാഗങ്ങളാണ്. 4,500 രൂപയിൽ തുടങ്ങിയതാണ്, ഇപ്പൊ 15,000 ഓരോ മേഖലയിലും. ക്ഷേമ പെൻഷൻ നിന്നുപോയിരുന്നു, അവസാനിച്ചിരുന്നു, ഇപ്പൊ 2,000 കൈപ്പറ്റുന്നു. വീട്ടമ്മമാരുടെ പെൻഷൻ ചരിത്രത്തിലാദ്യമായി വിപ്ലവകരമായൊരു തീരുമാനം. 35 വയസ്സായ വീട്ടമ്മമാർക്ക് പ്രതിമാസ പെൻഷൻ, ചെറുപ്പക്കാർക്ക് പ്രതിമാസ സ്റ്റൈപ്പൻഡ്, ജോലി ലഭിക്കുന്നത് വരെ. അപേക്ഷ കൊടുത്തവരുടെ മുഴുവൻ അക്കൗണ്ടിൽ കഴിഞ്ഞ ആഴ്ച പണമെത്തി, അപേക്ഷ സ്വീകരിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇതെല്ലാം അതത് മേഖലകളിലെ ഏറ്റവും വലിയ നേട്ടമായി ആളുകൾ ചൂണ്ടിക്കാണിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. എല്ലാ വിഭാഗത്തിന്റെയും ജീവിതത്തിൽ അനുഭവേദ്യമായ മാറ്റങ്ങൾ. പവർ കട്ടും ലോഡ് ഷെഡിങ്ങും ഇല്ലാതെയായി. സ്കൂൾ കുട്ടികൾക്ക് സ്കൂൾ തുറക്കുന്നതിന് മുൻപ് പാഠപുസ്തകം കയ്യിൽ കിട്ടുന്നു. മുമ്പ് പരീക്ഷക്കാലത്ത് പോലും പുസ്തകമില്ല. കേരളത്തിൽ ഏതെങ്കിലും റോഡുകളിൽ ഇപ്പൊ നിങ്ങൾക്ക് വാഴ കാണാൻ പറ്റും. 10 കൊല്ലം മുമ്പുള്ള കാര്യം ആളുകൾ മറന്നു. അന്ന് ഈ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പൊട്ടിപ്പൊളിഞ്ഞ് വലിയ ഗർത്തങ്ങളായി മാറിയ റോഡിലെ കുഴികളിൽ അതത് പ്രദേശത്ത് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായ ആളുകൾ പ്രതിഷേധ സൂചകമായി വാഴ നടും. അതായിരുന്നു പ്രധാന പരിപാടി അന്ന്. ഇപ്പൊ കേരളത്തിൽ റോഡിൽ എവിടെയെങ്കിലും വാഴയുണ്ടോ? ഇല്ല. റോഡിൽ കുഴിയില്ല. വലിയ മാറ്റം ആ രംഗത്തുണ്ടായി. 5 ലക്ഷം മനുഷ്യർ സ്വന്തം വീട് എന്ന സ്വപ്നം, 5 ലക്ഷം മനുഷ്യരല്ല, 5 ലക്ഷം കുടുംബങ്ങൾ.
ഒരു കുടുംബത്തിൽ 4 പേരുണ്ടെന്ന് കണക്കാക്കിയാൽ 20 ലക്ഷം മനുഷ്യർ സ്വന്തം വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമായി. ഇത് ഒരു സർവകാല റെക്കോർഡാണ്. ഈ ലൈഫ് പദ്ധതിയിലൂടെ കൈവന്നു. ഇങ്ങനെ എല്ലാ രംഗങ്ങളിലും മാറ്റം, വലിയ വളർച്ച, ക്ഷേമ പദ്ധതികൾ, വൻകിട വികസന പദ്ധതികൾ വേറെ, GAIL pipe line, K FON, വിഴിഞ്ഞം പോർട്ട്, കൊച്ചി ഇടമൺ പവർ ഹൈവേ, ദേശീയപാത വികസനം, തീരദേശ ഹൈവേ, മലയോര ഹൈവേ, ജലമെട്രോ, അങ്ങനെ അങ്ങനെ പോകുന്നു. എന്നാൽ ഇതോടൊപ്പം നമ്മൾ ഓർക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു നേട്ടം, കേരളത്തിന്റെ സവിശേഷത, നമുക്കിവിടെ സമാധാനമായി ജീവിക്കാനാവും എന്നതാണ്. എന്താണ് അതിന്റെ പ്രത്യേകത? ഇന്ത്യയിൽ മറ്റെവിടെയും അങ്ങനെ ഉറപ്പിച്ചു പറഞ്ഞുകൂടാ. നമ്മുടെ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും പുറത്തു വരുന്ന വാർത്തകൾ വേദനിപ്പിക്കുന്നതാണ്, നമ്മളെ അസ്വസ്ഥരാക്കുന്നതാണ്. വിദ്വേഷത്തിന്റെ വിത്ത് വിതച്ച് വ്യത്യസ്ത വിഭാഗങ്ങൾക്കിടയിൽ സ്പർദ്ധയുണ്ടാക്കി വർഗീയ കലാപങ്ങൾക്ക് നേതൃത്വം കൊടുത്ത് നിരപരാധികളായ മനുഷ്യരെ കൊന്നുതള്ളുന്ന വാർത്ത രാജ്യത്തിന്റെ പല ഭാഗത്തു നിന്നും കേൾക്കുന്നു. മതത്തിന്റെ പേരിൽ, വിശ്വാസത്തിന്റെ പേരിൽ, എന്തിന് കഴിക്കുന്ന ഭക്ഷണത്തിന്റെ പേരിൽ പോലും മനുഷ്യനെ കൊന്നുകളയുന്നു. ഇതല്ലേ വാർത്ത? ഉത്തരേന്ത്യയിൽ മാത്രമല്ല, ഇപ്പൊ ദക്ഷിണേന്ത്യയിലേക്കും വ്യാപിച്ചു. ഇദ്രിസ് പാഷ കൊല്ലപ്പെട്ടത് ഏതാനും മാസം മുൻപ് കർണാടകയിലാണ്. മലയാളിയായ സഹോദരൻ അഷറഫ് നമ്മുടെ അതിർത്തിക്കപ്പുറത്ത് മംഗലാപുരത്ത് വെച്ചാണ് വിശ്വാസത്തിന്റെ പേരിൽ ക്രൂരമായി അടിച്ചു കൊന്നു. പക്ഷെ എല്ലാം അതിർത്തിക്കപ്പുറത്ത് നിൽക്കുകയാണ്, ഇങ്ങോട്ട് വന്നിട്ടില്ല. എന്തുകൊണ്ടാണ് ഇവിടെ അങ്ങനെ ഉണ്ടാവാത്തത്? ഈ കേരളത്തിൽ വർഗീയവാദികളുടെ കുലം മുടിഞ്ഞു പോയത് കൊണ്ടാണോ? അല്ല, ഇവിടെ ഉണ്ട്, പക്ഷെ മാളത്തിൽ ഒളിച്ചിരിക്കുകയാണ്. മാളത്തിൽ നിന്ന് പുറത്തിറങ്ങാൻ ധൈര്യം വന്നിട്ടില്ല ഒരു വർഗീയവാദിക്കും 10 കൊല്ലമായി. അതെന്തുകൊണ്ടാണ്? ഇന്ത്യയിലെ മറ്റിടങ്ങളിലേതുപോലെ വിദ്വേഷത്തിന്റെ രാഷ്ട്രീയം പ്രചരിപ്പിച്ച് മതസ്പർദ്ധയുണ്ടാക്കി വർഗീയ ധ്രുവീകരണം ലക്ഷ്യം വെച്ച് വർഗീയ കലാപത്തിന് കോപ്പുകൂട്ടിയാൽ കയ്യിൽ ചെങ്ങല പൂട്ടി തുറങ്കിലടയ്ക്കാൻ കെൽപ്പുള്ള ഒരു സർക്കാർ കേരളത്തിലുണ്ട് എന്നതുകൊണ്ടാണ് എല്ലാം മാളത്തിലിരിക്കുകയാണ്, പുറത്തിറങ്ങുന്നില്ല. 10 കൊല്ലമായി വർഗീയ കലാപത്തിന്റെ വാർത്തകൾ വായിച്ചിട്ടുണ്ടോ? പോലീസ് വെടിവെപ്പുണ്ടോ? വർഗീയ സംഘർഷങ്ങളിൽ കേരളത്തിൽ ഏതെങ്കിലും ഒരാൾക്ക് പരിക്കേറ്റോ?
പണ്ടെങ്ങനെയായിരുന്നു? ഇപ്പൊ കാസർകോട്ടൊന്ന് ജാഥ പുറപ്പെട്ടിട്ടുണ്ട്. അവരുടെ വിചാരം 10 കൊല്ലം മുമ്പുള്ള കാര്യം ജനങ്ങളെല്ലാം മറന്നുപോയെന്നാണ്. അതുകൊണ്ട് ആളുകളെ പറ്റിക്കാനായി വ്യാജ പ്രചരണങ്ങളുമായി ഇറങ്ങിയിരിക്കുകയാണ്. എന്തായിരുന്നു 10 കൊല്ലം മുമ്പുള്ള കേരളം? ശ്രീ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായി എന്നപ്പോഴുള്ള കേരളം. എത്ര വർഗീയ കലാപങ്ങൾ, എത്ര മനുഷ്യരുടെ ജീവൻ പൊലിഞ്ഞു. ഉമ്മൻചാണ്ടി, ആന്റണി, കരുണാകരൻ എന്നെല്ലാം കേരളത്തിൽ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിമാർ വന്നുവോ അന്നെല്ലാം ഈ നാടൊരിക്കലും ഓർമ്മിക്കാൻ ഇഷ്ടപ്പെടാത്ത വർഗീയ സംഘർഷങ്ങൾ ഈ കേരളത്തിലുണ്ടായി. എത്ര നിരപരാധികളായ സഹോദരങ്ങളുടെ ജീവൻ പൊലിഞ്ഞു. നാടാകെ മറക്കാൻ ഇഷ്ടപ്പെടുന്ന ആ കാലം, ഞാനതിന്റെ വിശദാംശങ്ങൾ പറഞ്ഞ് ഇപ്പോ നിങ്ങളുടെ ഓർമ്മകളിലേക്ക് കൊണ്ടുവരുന്നില്ല. എങ്കിലും മാറാട് പോലെ എത്ര എത്ര സംഭവങ്ങൾ, എത്ര പോലീസ് വെടിവെപ്പുകൾ, എത്ര സഹജാതർ ഈ അമ്പാറ്റകളെ പോലെ പിടഞ്ഞു മരിച്ചു. പാലക്കാട്ട് പട്ടാപ്പകൽ 10 വയസ്സ് മാത്രം പ്രായമായ പിഞ്ചു പെൺകുട്ടി സിറാജുന്നീസയെ വെടിവെച്ച് കൊന്നില്ലേ കേരളത്തിന്റെ പോലീസ്? അതായിരുന്നു ആ കാലം. വർഗീയവാദികൾ അഴിഞ്ഞാടിയ കാലം, നിരന്തരം പോലീസ് വെടിവെപ്പുകൾ ഉണ്ടായ കാലം, നൂറുകണക്കിന് മനുഷ്യർ ചോരവാർന്ന് തെരുവിൽ വീണ കാലം, 10 വയസ്സുള്ള പിഞ്ചു പെൺകുട്ടി പോലും പോലീസ് വെടിവെപ്പിൽ കൊല്ലപ്പെട്ട ഒരു കാലം. അന്നത്തെ ഗവൺമെന്റോ നിസ്സഹായരായി മൂകസാക്ഷികളായി നിന്നു. എന്തുകൊണ്ട്? ഈ വർഗീയവാദികളുടെ പിന്തുണയോടെയാണ് അധികാരത്തിൽ വന്നത്. ഒരു ചെറുവിരലനക്കാൻ കഴിയുമായിരുന്നില്ല ഈ വർഗീയ ശക്തി. ആ കേസ് പിൻവലിച്ചു. തിരുവനന്തപുരത്ത് MG കോളേജിൽ RSSന്റെ ക്രിമിനൽ സംഘം ഒരു പോലീസ് പിൻവലിച്ചു കൊടുത്തു. കേരളത്തിന്റെ ചരിത്രത്തിലാദ്യമായി ഇത്ര മാരക സ്വഭാവമുള്ള ഒരു കേസ് RSSന്റെ ആജ്ഞയ്ക്ക് മുൻപിൽ പിൻവലിക്കേണ്ടി വന്നു ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ. കോഴിക്കോട്ടും മലപ്പുറത്തുമുള്ള പോപ്പുലർ ഫ്രണ്ടിന്റെ നിരവധി ക്രിമിനലുകൾ പ്രതികളായ കേസുകൾ മുഴുവൻ പിൻവലിപ്പിച്ചു. എല്ലാറ്റിനും മൂകസാക്ഷിയായി നിസ്സഹായരായി കേരളത്തിലെ ഗവൺമെന്റ് നിന്നു. പല മന്ത്രിമാരുടെയും പേഴ്സണൽ സ്റ്റാഫിൽ പോപ്പുലർ ഫ്രണ്ടിന്റെ കേഡർമാർ ജോലി ചെയ്തു. മന്ത്രിമാരുടെ ഓഫീസുകളും വർഗീയവാദികളുടെ പിടിയിലായ ഒരു കാലം. ഇരു വർഗീയതയുമായി ചേർന്നാണ് കോൺഗ്രസ് ഗവൺമെന്റ് അന്ന് അധികാരത്തിൽ വന്നത്. അതുകൊണ്ടോ നാട്ടിൽ കലാപമുണ്ടായപ്പോ, നിസ്സഹായരായ മനുഷ്യർ കൊല്ലപ്പെട്ടപ്പോ പ്രതികളെ നിയമ നടപടിക്ക് വിധേയരാക്കാൻ, നാടിന്റെ സമാധാനം സംരക്ഷിക്കാൻ ചെറുവിരലനക്കാൻ കഴിഞ്ഞില്ല. അതായിരുന്നു കേരളം.